വായന ആസ്വാദനത്തിനപ്പുറം അറിവിനും തിരിച്ചറിവിനും അത് വിവേകപൂർണമായ പെരുമാറ്റത്തിനുമാകണമെന്ന് പരിസ്ഥിതി പ്രവർത്തകൻ മണലിൽ മോഹനൻ പറഞ്ഞു. മടപ്പള്ളി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ വായനാവാരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എം ഗീതി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രിൻസിപ്പൽ വിനയൻ മാസ്റ്റർ, നിഷ ടീച്ചർ എന്നിവർ സംസാരിച്ചു. നിവേദിത പി പുസ്തക നിരൂപണവും വൈക്ക അലീന കവിതാലാപനവും നടത്തി. ആര്യജ്യോതി നന്ദി പറഞ്ഞു.
ബാലപാഠങ്ങൾ പഠിച്ചോളിൻ, മതിയാവില്ലെങ്കിലും നന്നായി പഠിച്ചോളിൻ. എന്തിനധീരത ഇപ്പോൾ തുടങ്ങുവിൻ, എല്ലാം നമ്മൾ പഠിക്കേണം. തയ്യാറാവണമിപ്പോൾ തന്നെ ആജ്ഞാശക്തിയായി മാറിയിടാൻ. എന്തിനാണ് പഠിക്കുന്നത്? അതിനാണ് ഞാൻ ആ പാട്ട് പാടിയത്. ആരെങ്കിലും ആ പാട്ട് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ല? എന്നാ ഇപ്പൊ കേട്ടോ. എന്തിനാണ് പഠിക്കുന്നത്? നാളത്തെ ഈ ലോകത്തെ മുന്നോട്ട് നയിക്കേണ്ട ആളുകളാണ് നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും. ഈ ലോകത്തെ മുന്നോട്ട് നയിക്കേണ്ടത് നിങ്ങളാണ്. ഇവിടെ ഇരിക്കുന്ന അധ്യാപകരോ ഞാനോ എന്നെ പോലത്തെ ആളുകളോ ഒന്നുമല്ല. ഇതൊക്കെ നാളത്തെ ശാസ്ത്രജ്ഞയൊക്കെ ആയിക്കൂടാന്നില്ല, നാളത്തെ ഒരു ഡോക്ടറോ എഞ്ചിനീയറോ ആയിക്കൂടാന്നില്ല. ഇവിടെ ഇരിക്കുന്ന നിങ്ങളിൽ പലരും ചിലപ്പോൾ നാളത്തെ മന്ത്രിയൊക്കെ ആകും. അപ്പോ നിങ്ങൾ ഓർമ്മിച്ചാൽ മതി, ഇങ്ങനെ ഒരു ചങ്ങാതി വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ലോകത്തെ നയിക്കേണ്ടവരാണ് നിങ്ങൾ. നിങ്ങൾ മാത്രം വിചാരിച്ചാൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. ഈ ലോകത്തെ മാറ്റിമറിക്കാൻ നിങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ്. അതിനു വേണ്ടിയല്ല നിങ്ങൾ പഠിക്കേണ്ടത്. എ പ്ലസ് കിട്ടാൻ വേണ്ടിയല്ല, നീറ്റ് പരീക്ഷയിൽ ഒന്നാം സ്ഥാനം കിട്ടാനോ അല്ലെങ്കിൽ ജെ ഇ പരീക്ഷയിൽ ഒന്നാം സ്ഥാനം കിട്ടാനോ ഏ പ്ലസ് ടു കടന്നുകൂടാനോ ഒന്നുമല്ല പഠിക്കേണ്ടത്. അറിവ് നേടാനും അല്ല. ഇങ്ങനെയല്ല പറഞ്ഞത്. പിന്നെ എന്തിനാ പിന്നെ എന്തിനാ പഠിക്കുന്നത്? മക്കളെ, നമ്മൾ പഠിക്കേണ്ടത് നല്ലൊരു മനുഷ്യനാണ്. അറിവ് കിട്ടിയോണ്ട് നല്ല മനുഷ്യനാവണമെന്നില്ല. ആ അറിവിനെ തിരിച്ചറിവാക്കി മാറ്റണം. നമ്മൾ പറയാ ജ്ഞാനോൽപാദനം, ജ്ഞാനം എന്നൊക്കെയാണ്. അറിവല്ല, അറിവിനെ തിരിച്ചറിവാക്കണം. അറിവിഷ്ടം പോലെ ഉള്ളതുകൊണ്ട് കാര്യമൊന്നുമില്ല. അറിവ് ധാരാളം ഉണ്ടാവും. അങ്ങനെ ഇഷ്ടംപോലെ ആളുകൾ ധാരാളം വായിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ആ വായന കൊണ്ട് എന്താണ് ലക്ഷ്യമിടേണ്ടത്, എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരാളിങ്ങനെ, ഞാനിങ്ങനെ.